പാർലമെന്റ് വർഷകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. പഹൽഗാം ഭീകരാക്രമണവും അഹമ്മദാബാദ് വിമാന ദുരന്തവും അടക്കം സഭയിൽ ഉന്നയിക്കാൻ ഒരുങ്ങി പ്രതിപക്ഷം. സഭയിൽ പരിഗണനയ്ക്ക് വരുന്നത് പതിനഞ്ച് സുപ്രധാന ബില്ലുകൾ. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, പതിനഞ്ച് സുപ്രധാന ബില്ലുകളാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പാർലമെന്റ് വർഷകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് ഈ അവധികൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് സിറ്റിംഗ് ആയാണ് ഈ ഒരു പാർലമെന്റ് സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ഇരുപത്തിയൊന്ന് ദിവസത്തെ സമ്മേളനമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇന്ന് തുടങ്ങി അടുത്ത മാസം ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെയാണ് ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം നടക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം നടക്കുന്ന ആദ്യ സമ്മേ പാർലമെന്റ് സമ്മേളനം എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ സമ്മേളനത്തിനുണ്ട്. നമുക്കറിയാം, പഹൽഗാമും ഓപ്പറേഷൻ സിന്ദൂറും കഴിഞ്ഞതിന് പിന്നാലെ ഈ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന ആവശ്യമടക്കം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. പലതവണ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അടക്കം കത്തൊക്കെ നൽകിയിരുന്നു കേന്ദ്ര സർക്കാരിന്. ഏതായാലും അതിനുശേഷം ഒരു സഭാ സമ്മേളനം ചേർന്നിട്ടില്ല. ഏതായാലും ആദ്യ സമ്മേളനം പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷമുള്ള ആദ്യ സമ്മേളനം തന്നെയാണ് ഇന്ന് തുടങ്ങുന്നത്. പ്രധാനമായും ഈ സമ്മേളന കാലയളവിൽ ഈ പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച വേണമെന്ന ആവശ്യം ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന തീരുമാനം എന്ന് പറയുന്നത്. ഇന്നലെ സർവകക്ഷി യോഗം കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്നിരുന്നു. ആ യോഗത്തിലും ഇക്കാര്യങ്ങൾ തന്നെയാണ് അംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇന്ത്യ പാക് വെടിനിർത്തലിൽ തൻ്റെ ഇടപെടൽ മൂലമാണ് അതുണ്ടായത് എന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു വെളിപ്പെടു ഒരു പ്രസ്താവനയുണ്ട്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് വിശദീകരണം നൽകണം എന്നുള്ളതാണ് ഈ പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പാർലമെന്റിൽ തന്നെ ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി പ്രസ്താവന നടത്തണം എന്നുള്ളതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇന്നലെ ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഇക്കാര്യത്തിൽ ചർച്ചയാകാമെന്നുള്ള കാര്യം കിരൺ റിജിജു നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ അത് ഈ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴും കിരൺ റിജിജു ഇക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട്, വേറെ ആരെങ്കിലും മറുപടി പറയുകയല്ല, മറിച്ച് പ്രധാനമന്ത്രി തന്നെ ഈ ട്രംപിന്റെ, ഇപ്പോൾ ട്രംപ് കഴിഞ്ഞ ദിവസവും ഒരു അവകാശവാദം പറഞ്ഞത് അഞ്ച് യുദ്ധവിമാനങ്ങൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിനിടെ വെടിവെച്ചിട്ടിട്ടുണ്ട്. ഈ അത് ഏത് രാജ്യം, ഇന്ത്യയാണോ പാകിസ്ഥാനാണോ വെടിവെച്ചിട്ടത്, ഏത് രാജ്യത്തിന്റെ വിമ യുദ്ധവിമാനമാണ് നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യമൊന്നും ട്രംപ് പറഞ്ഞിരുന്നില്ല. പക്ഷേ ട്രംപിന്റെ അവകാശവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തുടരുകയാണ്. അപ്പോൾ ഇക്കാര്യങ്ങളിലൊക്കെ പ്രധാനമന്ത്രി വിശദമായ ഒരു പ്രസ്താവന സഭയിൽ നടത്തണം, പ്രധാനമന്ത്രി തന്നെ നടത്തണം എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഏതായാലും അത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുമോ എന്നറിയില്ല. ഏതായാലും ഇക്കാര്യത്തിൽ ചർച്ചയാകാമെന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഹമ്മദാബാദ് വിമാന ദുരന്തമാണ് മറ്റൊരു പ്രധാന വിഷയമായി സഭാതലത്തിലേക്ക് എത്താനിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഈ ചോദ്യോത്തര വേളയിൽ തന്നെ ഏതാണ്ട് അൻപതിന് മുകളിൽ ചോദ്യങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഇക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ് സഭയിലേക്ക് വരുമ്പോഴുള്ളത്. മറ്റൊന്ന് ഉള്ളത്, നമുക്കറിയാം, ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് നോട്ട് കെട്ടുകൾ കണ്ടെത്തിയിരുന്നു. ഈ നോട്ട് കെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ഈ ജഡ്ജിയെ, ഈ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം കൂടി ഈ പാർലമെന്റിന്റെ സമ്മേളനകാലത്ത് പരിഗണനയ്ക്ക് വരികയും ചെയ്യും. ഇന്നലെ ഈ സർവകക്ഷി യോഗത്തിന് ശേഷം പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞത് ഏതാണ്ട് നൂറ് അംഗങ്ങളുടെ പിന്തുണ ഇതിനോടകം തന്നെ ഈ ഇംപീച്ച്മെന്റ് പ്രമേ പ്രമേയത്തിന് ഉണ്ട് എന്നുള്ളതാണ്. അതും ഇന്ന് ഈ ഈ സഭാ തലത്തിലേക്ക് വരും. ചട്ടമനുസരിച്ച് ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണമെങ്കിൽ ലോക്സഭയിൽ നൂറ് പേരുടെയും അതുപോലെ തന്നെ രാജ്യസഭയിൽ അൻപത് പേരുടെയും ഒപ്പാണ് അല്ലെങ്കിൽ പിന്തുണയാണ് വേണ്ടത്. അതിൽ ലോക്സഭയിൽ ഇപ്പോൾ തന്നെ നൂറിലധികം പേരുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ പാർട്ടികളടക്കം ഇതിന് പിന്തുണ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞത്. ഏതായാലും അതും ഈ സഭാ സമ്മേളനത്തിന്റെ പരിഗണനയ്ക്ക് വരും. അതേസമയം പ്രധാനമന്ത്രിയുടെ പ്രസ്താവന ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും സഭാതലത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്.
തീർച്ചയായും ആന്റണി, ഈ ഒരു വർഷകാല സമ്മേളനത്തിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ പര്യടനം ഈ ഒരു ചർച്ചാ വിഷയമായി ഉന്നയിക്കാൻ പ്രതിപക്ഷം ഒരുങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഇതൊരു ചർച്ചാ വിഷയം അല്ലെങ്കിൽ ഇതൊരു പ്രതിപക്ഷം ആയുധമാക്കാനുള്ള ഒരു സാഹചര്യമുണ്ടോ?
തീർച്ചയായും നമ്മൾ മുന്നേ സൂചിപ്പിച്ച പഹൽഗാം ഭീകരാക്രമണം, അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ, ഇന്ത്യ വെടിനിർത്ത ഇന്ത്യ പാക് വെടിനിർത്തലിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം, അതുപോലെ തന്നെ അഹമ്മദാബാദ് വിമാന ദുരന്തം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്കൊപ്പം ഈ പ്രധാനമന്ത്രിയുടെ വിദേശ പര്യടനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും സഭയിൽ ഉന്നയിക്കും എന്നുള്ളതാണ്. പ്രധാനമന്ത്രി ഈ തുടർച്ചയായി വിദേശ രാജ്യ പര്യടനങ്ങളടക്കം നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങൾ കൂടി അതിനപ്പുറത്തേക്ക് ഈ വിദേശ ബന്ധത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ സഭയിൽ ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഏതായാലും ഇക്കാര്യങ്ങളിലൊക്കെ സഭാതലം പ്രക്ഷുബ്ധമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതായത് പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങളോട് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഈ ചർച്ച, ഇക്കാര്യങ്ങളിലൊക്കെ ചർച്ച ആവശ്യപ്പെടുമ്പോൾ അതിനോടുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം ഏത് തരത്തിലാകും എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാർ ഇക്കാര്യങ്ങളിൽ അനുകൂലമായ സമീപനം എടുത്തില്ലെങ്കിൽ സ്വാഭാവികമായും സഭാതലം കഴിഞ്ഞ സമ്മേളന കാലയളവിലേതുപോലെ തന്നെ കൂടുതൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. മറ്റൊന്നുള്ളത് ഏതാണ്ട് പതിനഞ്ചിലധികം ബില്ലുകളാണ് പരിഗണനയ്ക്ക് വരുന്നത് എന്നുള്ളതാണ് ഇക്കാര്യത്തിലുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. മണിപ്പൂര്, അതുപോലെ തന്നെ ആദായ നികുതി ഭേദഗതി ബില്ല്, ജി എസ് ടി ഭേദഗതി ബില്ല് അടക്കമുള്ള പതിനഞ്ചിലധികം സുപ്രധാന ബില്ലുകളും സഭയുടെ പരിഗണനയ്ക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ദിവസത്തെ സമ്മേളനമാണ് ഈ ചേരുന്നത്.
ശരി, പാർലമെന്റ് വർഷകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. പഹൽഗാം ഭീകരാക്രമണവും അഹമ്മദാബാദ് വിമാന ദുരന്തവും അടക്കം സഭയിൽ ഉന്നയിക്കാൻ ഒരുങ്ങി പ്രതിപക്ഷം. സഭയുടെ പരിഗണനയ്ക്ക് വരുന്നത് പതിനഞ്ച് സുപ്രധാന ബില്ലുകളാണ്. ആന്റണി ജോർജാണ് വിവരങ്ങൾ നൽകിയത്.